God's mercies never come to an end. ദൈവത്തിന്റെ കരുണ ഒരിക്കലും അവസാനിക്കുന്നില്ല. തിരുവചനം പറയുന്നത് വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം, അവന്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ, അത് രാവിലെ തോറും പുതിയതാകുന്നു. ദൈവത്തിന്റെ കരുണ പരിധിയില്ലാത്തതാണ്. അതൊരിക്കലും വറ്റിപ്പോകാത്ത ഉറവയിൽ നിന്നും വരുന്നതാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഈ കരുണ തേടുവാൻ കഴിയും. കരുണ എന്നത് ദൈവത്തിന്റെ ആഴമായ അനുകമ്പ, ദയ, ആർദ്രമായ പരിചരണം എന്നിവയെ സൂചിപ്പിക്കുന്നു. തന്റെ ജനത്തോട് ക്ഷമിക്കാനും അവരെ പുനഃസ്ഥാപിക്കാനും പരിപാലിക്കാനുമുള്ള അവന്റെ സന്നദ്ധതയ്ക്ക് പരിധിയില്ലെന്ന് ഈ വാക്യം പറയുന്നു. നമ്മുടെ തെറ്റുകളിലൂടെയോ തകർച്ചകളിലൂടെയോ അല്ലെങ്കിൽ പരാജയങ്ങളിലൂടെയോ നമുക്ക് ദൈവത്തിന്റെ കരുണയെ തളർത്താൻ കഴിയില്ല. അവന്റെ കരുണ ഒരു ഘട്ടത്തിലും ക്ഷീണിച്ചു പോകുന്നില്ല. അതനന്തവും ശാശ്വതവുമാണ്. ഏറ്റവും ഇരുണ്ട സമയങ്ങളിൽ പോലും അവന്റെ കരുണ പ്രത്യാശ നൽകുന്നു. ദൈവത്തിന്റെ കരുണ എല്ലാ ദിവസവും പുതിയതാണ് എന്നുള്ളതിൽ നിന്നും ഓരോ ദിവസവും ദൈവവുമായുള്ള ഒരു പുതിയ തുടക്കമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഓരോ ദിവസവും നമുക്ക് ലഭിക്കുന്ന പുതിയ തുടക്കങ്ങൾ നാം അർഹിക്കുന്നത് കൊണ്ടല്ല കിട്ടുന്നത്, മറിച്ച് ദൈവം വിശ്വസ്തനായത് കൊണ്ടാണ്. നമ്മുടെ ദൈവത്തെക്കുറിച്ച് ദാവീദ് പറയുന്നത് നൂറ്റിമൂന്നാം സങ്കീർത്തനം എട്ടാം വാക്യം, യഹോവ കരുണയും കൃപയും നിറഞ്ഞവനാകുന്നു, ദീർഘക്ഷമയും മഹാദയയുമുള്ളവൻ തന്നെ. പലപ്പോഴും നാം തെറ്റി ദൈവത്തിൽ നിന്ന് നടന്നകലുമ്പോഴും തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴും ദൈവത്തിന്റെ ദീർഘക്ഷമയ്ക്ക് കുറവ് സംഭവിക്കുന്നില്ല. തന്റെ ദീർഘക്ഷമയും മഹാദയയും നിമിത്തം നമ്മെ മടക്കിക്കൊണ്ടുവരുവാനും യഥാസ്ഥാനപ്പെടുത്തുവാനും തന്റെ കരുണ നമ്മുടെ മേൽ ചൊരിയപ്പെടുന്നു. ദൈവത്തിന്റെ കാരുണ്യത്തിന് മുമ്പിൽ നാം നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ ആത്മീയമായും വൈകാരികമായും പ്രായോഗികമായും ആഴമേറിയ ചിലത് നമ്മിൽ സംഭവിക്കുന്നു. ഒന്ന്, we are forgiven fully and freely. നമുക്ക് ക്ഷമ ലഭിച്ചിരിക്കുന്നു, പൂർണ്ണമായും സ്വതന്ത്രമായും.
രണ്ട്, We experience peace. നാം സമാധാനം അനുഭവിക്കുന്നു. മൂന്ന്, We receive a new identity. നമുക്കൊരു പുതിയ വ്യക്തിത്വം ലഭിക്കുന്നു. നാല്, We begin to show mercy to others. നാം മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ തുടങ്ങുന്നു. അഞ്ച്, We step into freedom and hope. നാം സ്വാതന്ത്ര്യത്തിലേക്കും പ്രത്യാശയിലേക്കും കാലെടുത്ത് വയ്ക്കുന്നു. പാട്ടുകാരനോടൊപ്പം നമുക്കും ഇന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കരുണയിൻ സാഗരമേ, ശോക കൊടുംവെയിലേറിയിടുമ്പോൾ മേഘത്തിൻ തണലരുളി എന്നെ സ്വാന്തനമായി നടത്താൻ കൃപയരുൾക, കൃപയരുൾക, അളവെന്നിയെ പകർന്നിടുക. Amen. Have a blessed day.